കൂട്ടുപ്പുഴയിൽ ഭാരത് പെട്രോളിയം പുതിയ ഔട്ട്ലെറ്റ് തുറന്നു. വി ആൻഡ് വി ഫ്യുവൽസ് എന്ന പേരിൽ പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ പ്രവർത്തനോദ്ഘാടനം അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ നിർവഹിച്ചു. വാർഡ് മെമ്പർ അനിൽ എം കൃഷ്ണൻ അധ്യക്ഷനായി. ഇരിട്ടി പോലീസ് ഇൻസ്പെക്ടർ എ കുട്ടിക്കൃഷ്ണൻ വിശിഷ്ടാതിഥിയായിരുന്നു. Doctor G Sivaramakrishnan, Satheesan C K, Suresh Babu, Sam Thomas, K P Rafi, Johnson Mathew, Sivadas Kolithattu, Usha Suresh എന്നിവർ സംസാരിച്ചു. 24 മണിക്കൂറും പമ്പ് തുറന്ന് പ്രവർത്തിക്കുമെന്ന് പെട്രോൾ പമ്പ് ഉടമ സുരേഷ് ബാബു സെന്റ് ജൂഡ് നഗർ പറഞ്ഞു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
എത്ര സമയമായി? എടാ നിക്കട, ഇതിപ്പോ സ്റ്റാർട്ടാവും.
ആ, രമേശ, ഇതിനി മാറ്റാനായില്ലേ? ഇത് ഇപ്പോഴത്തേക്ക് പോന്നേ.
എടാ, വീട് പണി നടക്കുന്നുണ്ട്, ടൈല് വാങ്ങാൻ വേണ്ടി പോകുന്നയാ.
ഇനി ടൈലെടുക്കാനല്ലേ പോന്ന്? നേരെ ബിൽഡക്കറിലേക്ക് വിട്ടോ ഇനി. അതാ നല്ലേ. ബിൽഡക്കർ, ഈസി ഇലക്ട്രോണിക്സ്, വുഡ് മാർട്ട് ഫർണിച്ചർ തുടങ്ങി ഇവരെ എല്ലാ ഷോറൂമുകളിലും വിലക്കുറവിന്റെയും സമ്മാനങ്ങളുടെയും ഓണക്കൊയ്ത്താണ്. നമ്മളിപ്പോൾ ആടുന്ന വരുന്നത്.
എന്നാ പിന്നെ വേഗം പോയിക്കോ.
വിലക്കുറവിന്റെയും സമ്മാനങ്ങളുടെയും ഓണക്കൊയ്ത്ത്. Tiles, marble, sanitary, furniture, electronics, hardware തുടങ്ങി എന്തു വാങ്ങിയാലും നിങ്ങളെ കാത്തിരിക്കുന്നത് ഒട്ടനവധി ടൂ വീലറുകൾ. നിങ്ങൾ എത്ര തുകയ്ക്കാണോ പർച്ചേസ് ചെയ്തത്, ആ തുക നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ ഓഫർ ഇരിട്ടി മട്ടന്നൂർ ബിൽഡക്കർ ഗ്രൂപ്പിന്റെ എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്.